ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്.
ദേ അവരെത്തിക്കഴിഞ്ഞു. ഇന്ന് ഗോകുലം ഗോപാലന്റെ വീട്ടിലെത്തി, നാളെ പൃഥ്വിരാജിന്റെ വീട്ടിൽ, അതിനുശേഷം മുരളി ഗോപിയുടെ വീട്ടിൽ. അങ്ങനെ ഓരോരുത്തരായി കേന്ദ്ര ഭരണത്തിനെതിരെ, BJPക്കെതിരെ വിരൽ ചൂണ്ടുന്നവരെ ലക്ഷ്യമിട്ടുകൊണ്ട് അവർ എത്തും. അതാണ് ജനഗണമന സിനിമയിൽ പൃഥ്വിരാജ് പറഞ്ഞ ആ വാക്കിന്റെ യാഥാർത്ഥ്യം ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ്? വിരൽ ചൂണ്ടുന്നവന്റെ വിരലടിക്കുന്ന രാഷ്ട്രീയം, ചോദ്യം ചോദിക്കുന്നവനെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിലങ്ങ്. അത് തന്നെയല്ലേ എമ്പുരാൻ സിനിമയിലും കാണിച്ചിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമാണെന്ന്, അത് 100% സത്യമാണെന്ന് അവർ തന്നെ, അതായത് കേന്ദ്ര ഭരണ BJP തന്നെ ഇതാ തെളിയിച്ചിരിക്കുന്നു. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണോ? ഒരിക്കലുമല്ല. ആയിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യം ജനാധിപത്യ രാഷ്ട്രമല്ല. ഏകാധിപത്യ രാഷ്ട്രത്തിന്റെ നാശത്തിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിക്കഴിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ചോദ്യം ചോദിക്കുന്നവനെ വിലങ്ങണിയിക്കുന്ന ഈ കാഴ്ച എന്ന് പറയുന്നത്. എമ്പുരാൻ സിനിമയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായ ശ്രീ ഗോകുലം ഗോപാലൻ നമ്മളൊക്കെ പ്രതീക്ഷ പോലെ തന്നെയാണ്. ഇന്നിതാ ഗോകുലം ഗോപാലന്റെ ചെന്നൈ ഓഫീസിലേക്ക് ED റെയ്ഡിനെത്തിയിരിക്കുന്നു. ഇതാണോ രാജ്യം? ഇതാണോ രാഷ്ട്രീയം? ഇതാണോ ഭരണം? ചോദ്യം ചോദിക്കുന്നവന്റെയൊക്കെ വീട്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ വിടുന്നതാണോ ജനാധിപത്യം? ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണോ? ഒരിക്കലും അല്ല എന്ന് പറയാൻ കഴിയും. ഇതൊരു ഏകാധിപത്യ രാഷ്ട്രമായി മാറിക്കഴിഞ്ഞു. അതിന്റെ തെളിവല്ലേ ഇതൊക്കെ? ഇനി എങ്ങനെയാണ് ഭരണവർഗത്തിന്റെ അനീതിയായ കാര്യങ്ങളെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയുന്നത്? പ്രസ് ഫ്രീഡം ഓഫ് ഇൻഡെക്സിൽ നമ്മൾ 188-ാമത്തെ രാഷ്ട്രമായി 188-ാമത്തെ സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുന്നു. ഇതാണോ ഇന്ത്യ? ഇതാണോ ഭാരതം? ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ മൂല്യങ്ങൾ 99% നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തെ ജനാധിപത്യ രാഷ്ട്രമായി, ലോകത്തിലെ തന്നെ ജനാധിപത്യ രാഷ്ട്രമായി നമുക്ക് ഇന്ത്യയെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്?
ഇത് പണ്ടുള്ള ചില ആളുകൾ പറയാറുണ്ട്, ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ അപ്പിയിട്ട് തോപ്പിക്കുമെന്ന്. ആ അപ്പിയിട്ട് തോപ്പിക്കലല്ലേ ഈ സർക്കാർ ഇന്ത്യയിലെ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചോദ്യം ചോദിക്കുന്നതിന്റെ വീട്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ വിടുക, വിലങ്ങണിയിക്കുക. ഇനി എങ്ങനെയാണ് ഭരണവർഗത്തിന്റെ അനീതിക്കെതിരെ വിരൽ ചൂണ്ടാൻ കഴിയുന്നത്? പക്ഷേ ഇത് ഇന്ത്യയാണ്. ഒരുപാട് ഒരുപാട് മഹത്തുക്കളായ മനുഷ്യർ അവരുടെ ചോരയും നീരും കൊടുത്ത് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാക്കി മാറ്റിയ ഇന്ത്യയാണ്. ആ മനുഷ്യരുടെ പിൻഗാമികളാണ് നമ്മൾ. എത്ര തന്നെ വിലങ്ങണിയിച്ചാലും എത്ര തന്നെ തുറന്നു അടച്ചാലും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇന്ത്യ നമ്മുടേതാണ്. ഇന്ത്യക്കാർ നട്ടലുള്ള ചങ്കൂറ്റമുള്ളവരും.